നമസ്കാരം. ഇന്ന് ഒരു പുതിയ ക്ഷേത്രം, ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു ക്ഷേത്രം പരിചയപ്പെടുത്താനായിട്ട് പോവുകയാണ്. മാവേലിക്കരയിലെ ക്ഷേത്രങ്ങൾ എന്നുള്ള പരമ്പരയിൽ നമുക്ക് ഇന്ന് ഒരു പുതിയ ക്ഷേത്രം പരിചയപ്പെടാം. ഒന്നിലധികം ക്ഷേത്രങ്ങളിലേക്കാണ് ഇന്നത്തെ ദർശനം. അത് പ്രത്യേകം പ്രത്യേകം ഓരോ ക്ഷേത്രത്തെയും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. തീർത്ഥയാത്രയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മളിപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലാണ്. ഗണപതി ഭഗവാനെയും തൊഴുത് ശ്രീകൃഷ്ണ സ്വാമിയെയും തൊഴുത് നമുക്ക് പോകേണ്ടത് പുതിയകാവിലേക്കാണ്. പുതിയകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം, പുതിയകാവ് ദേവീക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. വളരെ പ്രാധാന്യമുള്ള ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മാവേലിക്കര പുതിയകാവ് ദേവീക്ഷേത്രത്തിലേക്കാണ് നാം ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. മാവേലിക്കരയിലെ ക്ഷേത്രങ്ങൾ എന്നുള്ള വീഡിയോ പരമ്പരയിൽ അവസാനമായി നിർത്തിയ സരസ്വതി ക്ഷേത്രവും സന്താനഗോപാലസ്വാമി ക്ഷേത്രവുമൊക്കെ മാവേലിക്കര ബുദ്ധ ജംഗ്ഷൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് തന്നെ ആരംഭിക്കാം. ബുദ്ധ ജംഗ്ഷനും കടന്ന് നേരെ മിച്ചൽ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ police station, B S N L post office, Mavelikkara municipal office, K S R T C bus stand തുടങ്ങിയ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം കടന്ന് മിച്ചൽ ജംഗ്ഷൻ എത്തുകയുണ്ടായി. മിച്ചൽ സാഹിബിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മിച്ചൽ ജംഗ്ഷനും കടന്ന് കിഴക്കോട്ട് വലത്തോട്ട് തിരിഞ്ഞ് കിഴക്കോട്ട് പോകുമ്പോൾ പുതിയകാവ് ജംഗ്ഷനിലെത്തും. ഞാനിപ്പോൾ പുതിയകാവ് ദേവീക്ഷേത്രത്തിലാണ്. ഇവിടെ ഭാഗവത പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുതിയകാവ് ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും മറ്റും പൂർണ്ണമായിട്ട് ഒന്ന് പങ്കിടാം. പുതിയകാവ് എന്ന സ്ഥലം നിരവധി ദേശത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പുതിയകാവുണ്ട്. അവിടെയെല്ലാം പലയിടത്തും ദേവീക്ഷേത്രങ്ങളുമുണ്ട്. പുതിയകാവ് ദേവീക്ഷേത്രം അതുകൊണ്ട് തന്നെ കേരളത്തിൽ പത്തിലധികം ഉണ്ട് എന്നാണ് എൻ്റെ അനുമാനം. കേരളത്തിലെ പ്രസിദ്ധങ്ങളായിട്ടുള്ള ദേവീക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് മാവേലിക്കര പുതിയകാവ് ദേവീക്ഷേത്രവും. മാവേലിക്കര നഗരമധ്യത്തിൽ വിശാലമായ കുളവും ആലും എല്ലാം ചേർന്ന പ്രശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് പുതിയകാവ് ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് മുന്നിൽ കൂടിയാണ് മാവേലിക്കര തിരുവല്ല പാത തിരിഞ്ഞു പോകുന്നത്. മാവേലിക്കരയിൽ നിന്നും പന്തളത്തേക്കും പത്തനംതിട്ടയ്ക്കും ഒക്കെ പോകുന്ന പാതയും ഈ ക്ഷേത്രത്തിന് മുന്നിൽ കൂടി കിഴക്കോട്ടാണ് പോകുന്നത്. മാവേലിക്കര പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ഭദ്രകാളി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠയുള്ളത്. പഴയകാല ക്ഷേത്രത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇവിടെയുണ്ട്. മീനഭരണിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഉത്സവത്തോടനുബന്ധിച്ച് നവകം, ചതുശതം എന്നീ വിശേഷ വഴിപാടുകളും ഇവിടെ നടത്താറുണ്ട്. മാവേലിക്കര മിച്ചൽ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ കുറവ് മാത്രമേ പുതിയകാവ് ദേവീക്ഷേത്രത്തിലേക്കുള്ളൂ. മുൻവശത്ത് വളരെ വിശാലമായിട്ടുള്ള കുളവും ഇരുവശവും വീതിയേറിയ റോഡും പുതിയകാവ് ജംഗ്ഷനിൽ നിന്ന് നേരെ നോക്കുമ്പോൾ പൂർണ്ണമായിട്ടും ക്ഷേത്രം ദൃശ്യമാകുന്നതുമെല്ലാം ക്ഷേത്രത്തിൻ്റെ മനോഹാരിതയും ദൃശ്യഭംഗിയുമൊക്കെ ജനങ്ങളിലെത്തിക്കുന്നതിന് സഹായകരമാണ്. അതുകൊണ്ട് തന്നെ മാവേലിക്കര പ്രദേശത്തുകൂടി കടന്നു പോകുന്ന ഏതൊരു വ്യക്തിക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ പുതിയകാവ് ദേവീക്ഷേത്രം ദൃശ്യമാകുന്നതാണ്. ക്ഷേത്രം വളരെ അതിപ്രധാനമാണ്, അതിപുരാതനമാണ്. ഒരുപക്ഷെ ചെട്ടുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ പ്രഭയിൽ അല്പമൊക്കെ മങ്ങലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവിടെയും കെട്ടുകാഴ്ചകളും വിശേഷ വഴിപാടുകളുമൊക്കെ നടക്കുന്നുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു ശക്തിവക്തായ ചൈതന്യവത്തായ ക്ഷേത്രമാണ് പുതിയകാവ് ദേവീക്ഷേത്രം. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ക്ഷേത്രത്തിലൊന്ന് എത്തുക, ഇവിടുത്തെ ഭഗവതിക്ക് വഴിപാടുകൾ ചെയ്ത് ജീവിത സാഫല്യം നേടുക. ക്ഷേത്രത്തിനകത്ത് ഗണപതി പ്രതിഷ്ഠയും പുറമേ ശിവൻ ക്ഷേത്ര കോമ്പൗണ്ടിന് വെളിയിൽ അയ്യപ്പ ക്ഷേത്രവുമൊക്കെ അങ്ങനെ നിരവധി ഉപക്ഷേത്രങ്ങളും ഈ ക്ഷേത്രത്തോട് ചേർന്നുണ്ട്. ആലും കുളവും ക്ഷേത്രത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. മാവേലിക്കരയുടെ ചരിത്രത്താളുകളിൽ ഇഴ ചേർന്ന് കിടക്കുന്ന പുതിയകാവ് ദേവി ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭഗവതിയുടെ നാമത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇവിടുന്ന് നമ്മൾ യാത്രയാകുന്നത് അടുത്ത ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രവിശേഷങ്ങൾ തുടരുകയാണ്. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ ചാ ഈ അറിവ് നൽകുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.
പുതിയകാവ് ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തത് നമുക്ക് പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് മാവേലിക്കരയിലെ ധന്വന്തരി ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കാം. അടുത്ത ദിവസം ആ വീഡിയോ വരുന്നതാണ്. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.